എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ബി ജെ പിയുടെ ഒരു മുദ്രാവാക്യത്തെ സംബന്ധിച്ചാണ്. പ്രധാനമന്ത്രി മോദി എല്ലാ വേദികളിലും പറയുന്നത് കോൺഗ്രസ് മുക്ത ഭാരതം സൃഷ്ടിക്കും എന്നാണ്. ഒറ്റ കേൾവിയിൽ അതിൽ പന്തികേടുണ്ട് എന്ന് തോന്നുകയില്ല. കുഴപ്പമില്ല എന്ന് ആൾക്കാർ ചിന്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസ് അഴിമതി സർക്കാരായിരുന്നു എന്നുള്ളതാണ്. അഴിമതി ആർക്കും താല്പര്യമില്ല. അങ്ങനെയുള്ള സർക്കാരുകൾ മാറുന്നതിനോട് ജനങ്ങൾക്ക് താല്പര്യമുണ്ട് താനും. അതിനെ മുതലാക്കിയാണ് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ഒരു മുദ്രാവാക്യത്തിന് വലിയ സർക്കുലേഷന് ഇന്ത്യൻ സമൂഹത്തിൽ ഉണ്ടായത്. പക്ഷേ ഗൗരവതരമായി ചിന്തിക്കുമ്പോൾ ഈ മുദ്രാവാക്യത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് നിരീക്ഷിക്കേണ്ടതായി വരും. ഒന്നാമത്തേത്, ഇത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനെതിരെയുള്ള ഒരു മുദ്രാവാക്യമല്ല. ഇത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിനെതിരെയുള്ള ഒരു മുദ്രാവാക്യമാണ്. അതായത് പ്രതിപക്ഷരഹിത ഭാരതം എന്നാണത് തർജ്ജമ ചെയ്യേണ്ടത്. അതിൻ്റെ അർത്ഥം എന്താണ്? ജനാധിപത്യത്തിൽ പ്രതിപക്ഷമില്ല എന്നാണ്. പ്രതിപക്ഷമില്ലാത്ത ജനാധിപത്യത്തിൻ്റെ പേര് ഏകാധിപത്യമെന്നാണ്. അതിനെയാണ് ഫാസിസം എന്ന് വിളിക്കേണ്ടത്. ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളത് ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറയേണ്ടി വരിക. എന്താണ് ജനാധിപത്യം? നമ്മൾ പൊതുവേ ജനങ്ങളുടെ ആധിപത്യമാണ്, നേതാക്കന്മാരൊക്കെ ജനങ്ങളുടെ സേവകരാണ് എന്നൊക്കെ പറയും. താത്വികമായി വിശകലനം ചെയ്യുമ്പോൾ ഒരു രാഷ്ട്രീയ സമ്പ്രദായം ജനാധിപത്യമായി മാറുന്നതിന് മൂന്ന് ഡി വേണം എന്ന് പറയാറുണ്ട്. ഒന്ന് ഡിസ്കഷൻ, രണ്ട് ഡിസെന്റ്, മൂന്ന് ഡിസിഷൻ. ഡിസ്കഷൻ എന്ന് പറയുന്നത് ചർച്ചയാണ്. ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാർലമെന്റ്. പാർലമെന്റിൽ ചർച്ച ചെയ്യേണ്ടത് അവിടെ സന്നിഹിതരാകുന്ന പ്രതിനിധികൾ പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങളുടെ അഭിലാഷങ്ങളാണ്. അവരുടെ ആവശ്യങ്ങളും ആക്ഷേപങ്ങളുമാണ് അവിടെ ചർച്ച ചെയ്യേണ്ടത്.
നല്ലൊരു പാർലമെൻറ്റ് പണിതിട്ടുണ്ട്. പക്ഷേ പാർലമെൻറ്റിൻ്റെ തലവനായ പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ വല്ലപ്പോഴുമേ സന്നിഹിതനാകാറുള്ളൂ. പക്ഷേ പാർലമെൻറ്റിൻ്റെ തലവനായ പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ വരുന്ന സമയം തന്നെ വളരെ കുറവാണ്. വന്നാൽ തന്നെ അദ്ദേഹം സംസാരിക്കാറില്ല. പൊതുവേദികളിൽ മാത്രമാണ് ഏകപക്ഷീയമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നത്. ഏകപക്ഷീയമായി ആശയങ്ങൾ പറയുന്നിടത്ത് ചർച്ച സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇത് ജനാധിപത്യ വിരുദ്ധമായ ഒരു സമീപനമാണ് എന്ന്. രണ്ടാമത്തേത് ഡിസെന്റ് എന്ന വാക്കാണ്. ഡിസെന്റ് എന്ന വാക്കിൻ്റെ അർത്ഥം വിയോജിപ്പ് എന്നാണ്, എതിരഭിപ്രായം, ഭിന്നാഭിപ്രായം. അതായത് ബി ജെ പി സർക്കാരിനെതിരെയുള്ള ഏറ്റവും വലിയ ആക്ഷേപം അവര് ഭിന്നസ്വരങ്ങളെ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ജനാധിപത്യത്തിൽ അത് നിർബന്ധമായിട്ട് ഉണ്ടാകേണ്ടതാണ്. സഹിഷ്ണുത അത്തരം കാര്യങ്ങളുടെ നേർക്ക് ഉണ്ടാകണം. ഇവിടെയാകട്ടെ കടുത്ത അസഹിഷ്ണുതയാണ്. അത് ജനാധിപത്യത്തിൻ്റെ സുഗമമായ നടത്തിപ്പിന് വലിയ തോതിൽ തടസ്സമാണ്. മൂന്നാമത്തേതാണ് ഡിസിഷൻ അഥവാ തീരുമാനം. അതായത് ചർച്ചയുണ്ടാകണം, വിയോജിപ്പുകൾ ഉണ്ടായെന്ന് വരും, അത് പൊതുവായ തീരുമാനങ്ങളായിട്ട് മാറണം. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ജനാധിപത്യമുണ്ട് എന്ന് പറയാൻ കഴിയുക. അത് ഇന്ന് ഇന്ത്യയിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് വലിയ തോതിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇതിനെയാണ് രാഷ്ട്രീയ ഭാഷയിൽ ഫാസിസം എന്ന് പറയുന്നത്. ഫാസിസത്തിൻ്റെ പ്രത്യേകതകളും അടിസ്ഥാന സ്വഭാവങ്ങളും എല്ലാ രാജ്യങ്ങളിലും ഒരുപോലെയാണ്. അത് ഏകാധിപതിയുടെ സമീപന രീതികൾ തന്നെയാണ്. അവിടെ ആകപ്പാടെ ഉള്ള ഒരു കാര്യം, അഞ്ചു വർഷത്തിലൊരിക്കൽ ജനാധിപത്യം നിർദ്ദേശിക്കുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ഫാസിസം എന്താണ് ചെയ്യുക? ഭിന്ന സ്വരങ്ങളെ അടിച്ചമർത്തുന്നു. മറ്റുള്ള ആർക്കും രാജ്യത്ത് ഒരു സ്ഥാനവും കൽപ്പിക്കുന്നില്ല. ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുരുപയോഗിക്കുന്നു. പ്രതിപക്ഷത്തെ അമർച്ച ചെയ്യുന്നു. അവര് ഇല്ലാതിരിക്കുന്നതാണ് നല്ലത് എന്ന രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും ഇടപെടലുകൾ നടത്തുകയും ചെയ്യുന്നു. സമ്പത്തിൻ്റെ ഭൂരിഭാഗവും സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. ഭീഷണിപ്പെടുത്തിയും പ്രീണിപ്പിച്ചും എതിർപക്ഷത്തുള്ളവരെ കൂടെ ചേർക്കുന്നു. അട്ടിമറിച്ചും കുതിരക്കച്ചവടം നടത്തിയും എതിരാളികളെ സ്വന്തം ചേരിയിലേക്ക് കൊണ്ടുവരുന്നു. അന്വേഷണ ഏജൻസികളെ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ഇതെല്ലാമാണ് ഫാസിസ്റ്റ് തന്ത്രം. ഇത് ഈ രാജ്യത്ത് ഇപ്പോൾ നടക്കുന്നുവെന്നുള്ളതാണ് പൊതുവായിട്ടുള്ള ആക്ഷേപം. ഇതേക്കുറിച്ച് ജനങ്ങൾ കൂടുതൽ കൂടുതൽ അറിവുള്ളവരായി തീരുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള മുറവിളി ഉണ്ടാകും. ഈ ഒരു ഭീഷണി ഈ അവസരത്തിൽ ബി ജെ പിക്കുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്നതും പ്രതിപക്ഷ മുക്ത ഭാരതം എന്ന് പറയുന്നതും ഒന്നു തന്നെയാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിനെ പത്തു വർഷം കൊണ്ട് വെറുതെ എഴുതിത്തള്ളാനാവുകയില്ല. കോൺഗ്രസിന്റെ ചരിത്രം ഈ രാജ്യത്തിന്റെ ചരിത്രമാണ്. ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തോളം കോൺഗ്രസ് ഈ രാജ്യത്തെ കെട്ടിപ്പടുത്തു എന്നുള്ളത് വലിയ അഭിമാനത്തോടെ ഓർമ്മിക്കുന്നവരാണ് ജനാധിപത്യ വിശ്വാസികളിലെ നല്ലൊരു പങ്കും. കോൺഗ്രസ് ഇപ്പോഴും ഈ രാജ്യത്ത് ശക്തമാണ്. അവരുടെ അംഗസംഖ്യയ്ക്ക് ആനുപാതികമായ എം പിമാര് പാർലമെന്റിലില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കോൺഗ്രസിന് എം പിമാര് കുറവാണ് എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് ഈ രാജ്യത്ത് അപ്രസക്തമായി, കോൺഗ്രസ് മരിച്ചുപോയി എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ അവസ്ഥ അറിയാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് ജനാധിപത്യത്തിലേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തിരിച്ചു വരേണ്ട ഒരു സമയമാണിത്. ജനങ്ങളെ മാനിക്കുന്ന, ജനക്ഷേമം ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങളിലേക്കാണ് ഇന്ത്യയിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പ്രാദേശിക പാർട്ടികൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മുന്നോട്ട് വരേണ്ടത്.